إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. ولقد يسرنا القرآن للذكر فهل من مدكر. ഏറെ സ്നേഹവും ബഹുമാനവുമുള്ള സത്യവിശ്വാസികളെ, സഹോദരി സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങൾ സൂക്ഷിച്ച് അവന് കീഴൊതുങ്ങി മുത്തഖികളായി ജീവിക്കണേ എന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. ആദ്യമായി ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഏതൊരു വിഷയത്തിനും പൂർണ്ണമായ ഒരു തയ്യാറെടുപ്പ്, ഒരുക്കം വളരെ പ്രധാനമാണ്.
സാധാരണ നിലയിൽ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഏതെങ്കിലും ഒരു മത്സരമാണെങ്കിൽ പോലും നമ്മൾ അതിന് മുമ്പ് ഒന്ന് പ്ലാൻ ചെയ്ത് തയ്യാറെടുക്കും. പരീക്ഷയാണെങ്കിൽ ഏത് പരീക്ഷയാണെങ്കിലും ശരി, അതിൻ്റെ മുമ്പ് അതിനു വേണ്ടി ഒരുങ്ങുകയും പഠിക്കുകയും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ഒക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അതുപോലെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സന്തോഷമുള്ള ഒരു മാസമാണ് പരിശുദ്ധ റമദാൻ. അതിലേക്ക് ഒരുങ്ങാനുള്ള ഒരു മാസത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ശഅബാൻ മാസം റമദാനിൻ്റെ ഒരുക്കത്തിനുള്ള മാസമാണ്. ഏറ്റവും ആദ്യമായി വേണ്ടത് ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു തയ്യാറെടുപ്പാണ്, പ്ലാനിംഗ് ആണ്. അതിലേറ്റവും പ്രധാനമായി ഉള്ളത് തഖ്വയാണ്. തഖ്വയിൽ നിന്നാണ് എല്ലാം ഉടലെടുക്കുന്നത്. ഇഖ്ലാസും ഇത്തിബാവുമെല്ലാം തഖ്വയിൽ നിന്നാണ്. അത് കുറയുന്നത്, ഈമാൻ കുറയുമ്പോൾ തഖ്വ കുറയും. അത് നമ്മൾ ശ്രദ്ധിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഇന്നൽ ഈമാന ലയഖ്ലഖു ഫീ ജൗഫി അഹദിക്കും, നിങ്ങളുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ ഈമാൻ ഇങ്ങനെ നുരുമ്പിക്കൊണ്ടിരിക്കും. കമാ യഖ്ലഖു സൗബ്, വസ്ത്രം നുരുമ്പുന്നത് പോലെ. നമ്മളൊരു വസ്ത്രം വാങ്ങി, ആ വാങ്ങുന്ന അതേ സമയത്തുള്ള ഉറപ്പ് ഏതാനും വർഷം നമ്മൾ ഉപയോഗിച്ചാൽ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, അത് നുരുമ്പിപ്പോകും, അതിൻ്റെ ബലം കുറയും. അതുപോലെ നമ്മുടെ ഈമാൻ കുറഞ്ഞു കുറഞ്ഞു വരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഫസ്അലുല്ലാഹ അൻ യുജദ്ദിദൽ ഈമാന ഫീ ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയത്തിൽ ഈമാനിനെ നന്നാക്കാൻ പുതുക്കാൻ നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കണമെന്ന്. അതായത് ഇടക്കിടക്ക് നമ്മളൊന്ന് ചാർജ് ചെയ്തു കൊടുക്കണമെന്നർത്ഥം. അള്ളാഹുമ്മ ജദ്ദിദിൽ ഈമാൻ, അള്ളാഹുവെ ഈമാൻ പുതുക്കിത്തരണേ എന്നുള്ള പ്രാർത്ഥന നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കണം. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു സഹാബത്തിനെ കാണുമ്പോൾ ഇടക്കിടക്ക് പറയാറുണ്ട്, ഹലുമു നസീദുൽ ഈമാൻ, വരൂ നമുക്ക് ഈമാൻ ഒന്ന് വർദ്ധിപ്പിക്കാം, ഈമാൻ ഒന്ന് പുതുക്കാം. എന്നിട്ട് പരലോകത്തെക്കുറിച്ചുള്ള ചർച്ചയും ഈമാൻ വർദ്ധിക്കാൻ കാരണമാകുന്ന സംസാരങ്ങളിൽ ഏർപ്പെടുമായിരുന്നു എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാൻ പറ്റും. നമ്മളിൽ പലപ്പോഴും പലരും പറയാറുണ്ട്, വരൂ നമുക്കൊരു ചായ കുടിക്കാം. അതേപോലെ ഇടയ്ക്ക് ഒരു ഉന്മേഷം കിട്ടാൻ വേണ്ടി സഹാബിമാർ പലപ്പോഴും ഇത്തരം കാര്യങ്ങളിൽ ഏർപ്പെട്ടിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു യാന്ത്രികമായ ഒരു ജീവിതം നമുക്ക് പോരാ, അതിന് ഒരു മാറ്റം ഉണ്ടാവണം.
അതിന് വേണ്ടത് ഏത് രംഗത്താണെങ്കിലും ദീനിനെ ഒന്നാം സ്ഥാനത്ത് വെച്ചുകൊണ്ട് ജീവിതം ചിട്ടപ്പെടുത്തണം. എല്ലാ രംഗത്തും ദീനിനെ ഒന്നാം സ്ഥാനത്ത് വെച്ചുകൊണ്ട് നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് പോകണം. നമ്മുടെ സംസാരമാണെങ്കിലും നമ്മുടെ വേഷമാണെങ്കിലൊക്കെ ഒന്നാം സ്ഥാനത്ത് ദീനായിരിക്കണം. നമ്മുടെ വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ട്, അതിനുവേണ്ടി എല്ലാവരും ഡ്രസ്സ് എടുക്കാൻ പോവാണ്, ഒന്നാം സ്ഥാനത്ത് ദീനായിരിക്കണം. അപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാവില്ല. എല്ലാവർക്കും വസ്ത്രം എടുക്കുമ്പോൾ ദീനിന് മുൻഗണന കൊടുത്തുകൊണ്ടായിരിക്കണം ഏത് വിഷയങ്ങളും ഏത് ചർച്ചകളും. ഒരാഘോഷമാണെങ്കിൽ ദീൻ അവിടെ മുന്നിൽ നിൽക്കണം. അതിനനുസരിച്ചായിരിക്കണം ബാക്കിയുള്ള കാര്യങ്ങൾ. നമ്മുടെ സാമ്പത്തികം, നമ്മുടെ കച്ചവടം, നമ്മുടെ ബിസിനസ്സൊക്കെ ആ രീതിയിലാണ് മുന്നോട്ട് പോവേണ്ടത്. നമ്മുടെ കുടുംബം, കുടുംബജീവിതം, കുടുംബത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കൽ എല്ലാം ആദ്യ പരിഗണന ദീനിനാവണം. ഇല്ല എങ്കിൽ അവസാനത്തിൽ മരിക്കുന്ന നേരത്തെ ബോധം വരും, നമുക്ക് തിരിച്ചറിയും ചെറിയ ഫാൾട്ടുകൾ ഉണ്ടായിരുന്നു, ചെറിയ മിസ്റ്റേക്കുകൾ ഉണ്ടായിരുന്നു, പക്ഷേ അവിടെ തിരുത്താൻ നമുക്ക് കഴിയില്ല. നേരത്തെ നമ്മൾ ഒരുങ്ങണം, നേരത്തെ ഒരുങ്ങണം. ആരാണ് ബുദ്ധിയുള്ള ആളുകൾ? അൽ അഖിയാസ്, ബുദ്ധിമാന്മാരായ ആളുകൾ ആരാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അന്ന റജുലൻ ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യുൽ മുഅ്മിനീന അഫ്ളൽ. ഒരാൾ വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, പ്രവാചകരെ, ആരാണ് വിശ്വാസികളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠൻ ആരാണ് എന്ന് ചോദിച്ചു. ഖാല, മഹാനായ ലോകത്തിന്റെ നേതാവ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി അഹ്സനുഹും ഖുലുഖ, ഏറ്റവും ശ്രേഷ്ഠനായ മനുഷ്യൻ ഏറ്റവും ശ്രേഷ്ഠനായ സ്വഭാവമുള്ളവനാണ്, ഏറ്റവും നല്ല സ്വഭാവത്തിൻ്റെ ഉടമയാണ് ഏറ്റവും നല്ല വിശ്വാസി എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നീട് അദ്ദേഹം വീണ്ടും ചോദിക്കുകയാണ്, അയ്യുൽ മുഅ്മിനീന അക്കിയസ്, ഏറ്റവും ബുദ്ധിമാനായ വിശ്വാസി ആരാണ് എന്ന് ചോദിച്ചപ്പോൾ അക്സറുഹും ലിൽ മൗതി ദിക്റ വ അഹ്സനുഹും ലിമാ ബഅദഹു ഇസ്തിഅദാദ ഉലൈകഹുൽ ഉലൈകൽ അക്കിയാസ്. ആരാണ് ബുദ്ധിയുള്ളവർ എന്നതിന് മറുപടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, മരണത്തെക്കുറിച്ച് ധാരാളമായി ഓർക്കുന്നവരാണ്, എന്നിട്ട് അതിന് ശേഷമുള്ളതിന് നന്നായി ഒരുങ്ങുന്നവരാണ് ബുദ്ധിയുള്ള ആളുകൾ. മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന് ഏറ്റവും നന്നായി ഒരുങ്ങുന്നവരാണ്. മരണത്തിന്റെ സമയം ഓർത്തിട്ട് ഫലം ഉണ്ടാവില്ല. ആ സമയത്ത് പലർക്കും ബോധ്യപ്പെടും. ആ സമയത്ത് വിശ്വാസി അവിശ്വാസികൾ ചെറിയ പിന്നെ പാകപ്പിഴവുകൾ സംഭവിച്ച ഓരോരുത്തർക്കും മനസ്സിലാകും. ആ സമയത്ത് പറയും, ഫയഖൂൽ റബ്ബി ലൗലാ അഖർതനീ ഇലാ അജലിൻ ഖരീബ്. അങ്ങനെ നീട്ടി തന്നാൽ ഒരിത്തിരി നീട്ടിത്തരണം എന്ന് പറയും. അങ്ങനെ നീട്ടി തന്നാൽ എന്ത് ചെയ്യാന്നാ പറയണത്? ഇതേപോലെ ഇപ്പൊ പോയ പോലെ ഒരു ഒഴുക്കിലിങ്ങനെ പോയിക്കോളാന്നല്ല. ഫഅസ്സദ്ദഖ വഅകും മിനസ്സാലിഹീൻ, ദാനധർമ്മം ചെയ്തോളാം, അതേപോലെ ഞാൻ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെട്ടോളാം, ചെയ്യാനുള്ളതെല്ലാം ചെയ്തോളാം. അത് ചെയ്യാമെന്ന് ആ സമയത്ത് ബോധ്യം. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല സഹോദരങ്ങൾ. അതുകൊണ്ട് ഈമാനിന്റെ വർധനവിന് വേണ്ടി നിരന്തരം നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. നമ്മളിപ്പോൾ ഒരു ഒഴുക്കിലിങ്ങനെ മുന്നോട്ട് പോവാണ്. നേരം വെളുക്കുന്നു, വൈകുന്നേരമാവുന്നു, അതിനിടയ്ക്ക് എന്തൊക്കെയോ സംഭവിക്കുന്നു. എല്ലാ ദിവസവും ഒരുപോലെ അങ്ങനെ ഒഴുകിപ്പോവാണ്. പലപ്പോഴും വളരെ ശ്രദ്ധയോടുകൂടി നല്ല ബോധത്തോടുകൂടിയുള്ള സൽക്കർമ്മങ്ങളും ഒരു പശ്ചാത്താപ മനസ്സും തിന്മയിൽ നിന്ന് മാറി നിൽക്കണമെന്നൊരു ബോധമൊന്നും പലപ്പോഴും ഉണ്ടാവാറില്ല. ഒരു ഒഴുക്കിലങ്ങനെ പോവാണ്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയുടെ വ്യാപനം കാരണം തിന്മകളുടെ വ്യാപനം അത് കൂടിയിരിക്കുകയാണ്. തിന്മകളും അതേപോലെ വ്യാപിച്ച് കിടക്കാണ്. അതേപോലെ പ്രവർത്തനങ്ങൾ കുറഞ്ഞു. ആളുകൾക്ക് ഒരു അലസത, സ്വാഭാവികമായ ഒരു അലസത വ്യാപിച്ചു. ദീനിനെക്കുറിച്ചുള്ള പഠനങ്ങളൊക്കെ നിലച്ചു. വെറും ഒരു ആനന്ദത്തിനും സന്തോഷത്തിനും വേണ്ടി മാത്രമായി ജീവിതം മാറി. ഒരു പഠനമോ ത്യാഗമോ ഇതൊന്നും ഇല്ലാതെയായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? നമുക്കൊരു മാറ്റം ഉണ്ടാവണം. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഖുർആൻ പഠിക്കാനുള്ള അവസരം നമ്മുടെ നാടുകളിലൊക്കെ ഉണ്ട്. ഖുർആൻ പഠിക്കാൻ ആഴ്ചയിൽ ഒരു ദിവസം ഒരു ഒന്നോ ഒന്നരയോ മണിക്കൂർ അല്ലേ സംവിധാനങ്ങളുണ്ട്. ക്യു എച്ച് എൽ എസ് നമ്മുടെ നാടുകളിലൊക്കെ നടക്കുന്നുണ്ട്, ഇവിടെയും നടക്കുന്നുണ്ട്. അതിന് എന്താണ് അവിടെ പഠിക്കുന്നത്? ഖുർആനിൻ്റെ ആശയം പഠിക്കുന്നു, അതിൻ്റെ വിവരണം പഠിക്കുന്നു, അതിൻ്റെ പാരായണ രീതി പഠിക്കുന്നു, അതിൻ്റെ വാക്കർത്ഥങ്ങൾ പഠിക്കുന്നു. അള്ളാന്റെ കലാം പഠിക്കാൻ വലിയൊരു സൗഭാഗ്യമാണ്. അതിന് പോലും സമയം കണ്ടെത്താൻ കഴിയാത്ത ആളുകളാണ് നമ്മൾ. പരിശുദ്ധമായ റമദാനിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു ഒഴുക്കിലെങ്ങനെ പോവാണ്. ഖുർആൻ ഇടയ്ക്കിങ്ങനെ കേൾക്കുമ്പോൾ ചെറിയ മാറ്റങ്ങളുണ്ടാവും. അതിന് നമ്മൾ തയ്യാറാണ്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് എന്താ അറിയോ? വലഖദ് യസ്സർനൽ ഖുർആന ലിദ്ദിക്ർ. ഖുർആൻ പഠിക്കാൻ വേണ്ടി, ഓർമ്മിക്കാൻ വേണ്ടി, മനസ്സിലാക്കാൻ വേണ്ടി എളുപ്പമാക്കിയിട്ടുണ്ട്. ആരാ പറയണേ? വലഖദ് യസ്സർന, നാം എളുപ്പമാക്കി എന്ന് അള്ളാഹു പറയാണ്. പിന്നെ നമ്മൾ പറയാണ് അത് പഠിക്കാൻ കഴിയില്ല, അത് വലിയ പ്രയാസമാണ്, നിങ്ങൾക്ക് പ്രായമായിട്ട് എങ്ങനെ നമ്മൾ പറയാം? അള്ളാഹു പറയാണ് എളുപ്പമാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ പറയാ പ്രയാസമാണെന്ന് പറയാൻ പറ്റുമോ? ഇല്ല, എല്ലാവർക്കും പഠിക്കാൻ കഴിയും. നമ്മൾ മനസ്സ് വെച്ചാൽ അള്ളാഹു നമുക്കത് എളുപ്പമാക്കി തരും. എന്നിട്ട് അള്ളാഹു ചോദ്യങ്ങൾ ഫഹൽ മിൻ മുദ്ദക്കിർ. സൂറത്തുൽ ഖമറിലെ നാല് ആയത്തിലാണ് അത് ആവർത്തിച്ചത്. നാല് തവണയാണ് ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ളത്. പതിനേഴാമത്തെ ആയത്തും ഇരുപത്തിരണ്ടാമത്തെ ആയത്തും മുപ്പത്തിരണ്ടാമത്തെ ആയത്തും നാൽപ്പതാമത്തെ ആയത്തും സൂറത്തുൽ ഖമർ ഇതേ ആയത്താണ്. വല്ലാത്തൊരു ചോദ്യമാണ്. നമ്മളോട് ചോദിക്കണം, അള്ളാഹു നമ്മോട് ചോദിക്കണം, നിങ്ങൾ തയ്യാറുണ്ടോ? ആലോചിച്ച് നോക്കാൻ തയ്യാറാണ്. അത് നമ്മളോടുള്ള ചോദ്യമാണ്, നമ്മൾ ഉത്തരം പറയണം അള്ളാഹുവിനോട്. പ്രിയമുള്ള സഹോദരങ്ങൾ, അതിലേക്കൊക്കെയുള്ള വലിയൊരു അവസരമാണ് പരിശുദ്ധ റമദാൻ എന്നുള്ളത്. ഖുർആനിന്റെ വിഷയത്തിൽ വലിയൊരു തിരുത്ത് നമുക്ക് തിരുത്താൻ പറ്റണം. ഹിഫ്ളിന്റെ വിഷയത്തിൽ കുറച്ചെങ്കിലും പുതിയതൊന്ന് പഠിക്കാൻ, ഖുർആനിന്റെ അർത്ഥം മനസ്സിലാക്കാതെ ഇത്രയും കാലം മുന്നോട്ട് പോയി. ഇനി എപ്പോഴും പാരായണം ചെയ്യുന്ന ആയത്തിന്റെ ആശയമെങ്കിലും വിവരണമെങ്കിലും ഒന്നെടുത്ത് വായിച്ചു നോക്കണം. അതിൻ്റെ മനസ്സിന് ഗുണം ചെയ്യുമെന്ന് ചിന്തിക്കാൻ നമുക്ക് സാധിക്കണം. പരിശുദ്ധ ഖുർആനിന്റെ പാരായണത്തിലൂടെ കിട്ടുന്ന വല്ലാത്തൊരു മനസ്സുഖം, അതിൻ്റെ ഒരു ബറക്കത്ത്, പരലോകത്ത് കിട്ടുന്ന വലിയ നേട്ടങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഒന്നിരുന്ന് ബാക്കി എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഖുർആനിന് വേണ്ടി ഒരല്പം എനിക്ക് മാറ്റിവെക്കണമെന്നുള്ളൊരു ചിന്ത ഇപ്പോഴുണ്ടാവണം നമുക്ക്. അതപ്പം നോക്കാം എന്നല്ല, നേരത്തെ നമ്മൾ പ്ലാൻ ചെയ്യണം. അപ്പോഴേ കാര്യങ്ങൾ വൃത്തിയായി നടക്കുള്ളൂ. ഏതൊരു കാര്യം അങ്ങനെ തന്നെയാണ്, നമ്മൾ എത്ര നേരത്തെ പ്ലാൻ ചെയ്യുന്നോ അത്രയും ഭംഗിയാവും.
അതപ്പോ സാഹചര്യത്തിനനുസരിച്ച് നോക്കാന്നല്ല, ഇപ്പോൾ തന്നെ നമ്മൾ ബാക്കി തിരക്കുകൾ മാറ്റി വെക്കണം. ജോലി തിരക്കുകൾ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി നേരത്തെ നമ്മൾ പ്ലാൻ ചെയ്യണം. അങ്ങനെയുള്ള ആളുകളുണ്ട്, ജോലി പോലും നേരത്തെ പ്ലാൻ ചെയ്ത് അതിനുള്ള സമ്പാദ്യം, റമളാനിലുള്ള സമ്പാദ്യം പോലും നേരത്തെ തയ്യാറാക്കി വെച്ചുകൊണ്ട് റമളാനിൽ ഇബാദത്തിന് വേണ്ടി ഒഴിഞ്ഞിരിക്കുന്ന ആളുകളുണ്ട്. ലക്ഷപ്രഭുക്കളല്ല, സാധാരണ നാടൻ കച്ചവടം ചെയ്യുന്ന ആളുകൾ പോലുണ്ട്. ആത്മാർത്ഥതയുള്ള ആളുകൾ അങ്ങനെ ചെയ്യും. നമുക്കതാണ് വേണ്ടത്. കാരണം അത്രയും വലിയ നേട്ടമാണ് നമുക്ക് മുമ്പിൽ, അത്രയും വലിയൊരു ഓഫറാണ് അള്ളാഹു നമുക്ക് പരിശുദ്ധ റമദാനിലൂടെ നൽകുന്നത് എന്നുള്ളതാണ് അല്ലേ. നമ്മുടെ വീടുകൾ പലരും എന്ത് ചെയ്യൂ, തയ്യാറാക്കി വരികയാണ്, നന്നാക്കി വരികയാണ്, വൃത്തിയാക്കി വരികയാണ്. പള്ളികളൊക്കെ, പഴയ പള്ളികളൊക്കെ പെയിന്റ് അടിച്ച് നന്നാക്കി, പായകൾ മാറ്റാനുള്ളത്, മാറ്റ് മാറ്റാനുള്ളതൊക്കെ മാറ്റി. അതൊക്കെ ആവാം, അതൊക്കെ നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല അല്ലേ. ഒരു നാട്ടിലെ ഒരു നടപ്പ് എന്നുള്ള നിലക്ക്, ഒരു വൃത്തി എന്നുള്ള നിലക്ക് അതൊക്കെ ആവാം, ഒരു സുന്നത്തല്ല. നേരെ മറിച്ച് അതിനും കുഴപ്പമില്ല. പക്ഷെ അതിനേക്കാൾ ഉപരിയായിക്കൊണ്ട് നമ്മുടെ മനസ്സാണ് ക്ലീൻ ചെയ്യണം. നമ്മുടെ മനസ്സ് നന്നാക്കണം ആദ്യം, അതാണ് വേണ്ടത്. അതിനെന്താണ് മാനസികമായ ഒരുക്കത്തിൽ പ്രധാനപ്പെട്ടത്? മനസ്സിലെ രോഗങ്ങളെ ആദ്യം ചികിത്സിക്കണമെന്നാണ്. പരിശുദ്ധ റമദാനിലേക്ക് നമ്മൾ പ്രവേശിക്കും മുമ്പ് നമ്മുടെ മനസ്സിലെ രോഗങ്ങളെ നമ്മൾ ചികിത്സിക്കണം. അതെന്താ? ഒന്നാമത്തേത് ശിർക്ക് തന്നെയാണ് ഏറ്റവും വലിയ രോഗം. ശിർക്ക് വന്നാൽ പിന്നെ വേറെ എന്ത് നമ്മൾ ചെയ്തിട്ടും കാര്യമില്ല. എത്ര മനോഹരമായ വെള്ളവസ്ത്രം ധരിച്ചാലും അത് ശുദ്ധിയാവില്ല. ആ ശിർക്ക് ആദ്യം നന്നാക്കണം. അതുപോലെ തന്നെ പകയും വെറുപ്പും ദേഷ്യവും ഒക്കെ മാറ്റി കലഹവും പിണക്കവും ഒക്കെ ഒഴിവാക്കിക്കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ നമ്മൾ ശ്രമിക്കണം. അയൽവാസിയുമായി പ്രശ്നങ്ങളാണ്, സഹോദരങ്ങളുമായി പ്രശ്നങ്ങളാണ്, പലരുമായും ദേഷ്യവും വെറുപ്പും കൊണ്ട് നടന്ന് എങ്ങനെ അള്ളാഹിന്റെ മുമ്പിൽ നമ്മൾ പോകും? റമദാനിലേക്ക് എങ്ങനെ നമ്മൾ പ്രവേശിക്കും? അള്ളാഹു എല്ലാം എനിക്ക് പുറത്തു തരണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ഞാൻ ഒരാൾക്കും വിട്ടുവീഴ്ചക്ക് തയ്യാറല്ല എന്നുള്ള മനസ്സാണെങ്കിൽ അള്ളാഹു നമുക്കെങ്ങനെ വിട്ടുവീഴ്ച ചെയ്തു തരും? മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു തൻ്റെ മകൾ ആയിഷ റളിയല്ലാഹു അൻഹയെക്കുറിച്ചുള്ള വ്യഭിചാര ആരോപണത്തിൽ പങ്കെടുത്ത മിസ്തഹ് റളിയല്ലാഹു അൻഹുവിന് സ്ഥിരമായി ചെലവ് കൊടുത്തിരുന്നു, സഹായം നൽകി വന്നിരുന്നു. ഈ ആരോപണത്തിൽ ഇദ്ദേഹമുണ്ട് എന്നറിഞ്ഞപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇനി നൽകില്ല, സ്വന്തം മകളാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയാണ് ആയിഷ റളിയല്ലാഹു അൻഹ. വല്ലാത്തൊരു കുറ്റമാണ് അദ്ദേഹം ചെയ്തത്, ഒരു വ്യഭിചാര ആരോപണത്തിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു പ്രചരിപ്പിച്ചു. അതോടുകൂടി അബൂബക്കർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് ഇനി ചെലവിന് കൊടുക്കൂല, ഭക്ഷണം നൽകൂല, സഹായം നൽകൂല എന്ന് തീരുമാനിച്ചു. അള്ളാഹു ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഫൽയഅഫു വൽയസ്ഫഹു അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും. ഈ ഒരു സംഭവത്തെക്കുറിച്ച് സൂറത്തുൻ നൂറിൽ നമുക്ക് കാണാൻ പറ്റും. നിങ്ങൾ അവർക്ക് വിട്ടുവീഴ്ച കൊടുക്കണം, അവർക്ക് മാപ്പ് കൊടുക്കണം, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരണമെന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലേ? അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരണമെന്ന് നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലേ? ആ ചോദ്യത്തിന് അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉത്തരം, തീർച്ചയായും അത് എനിക്കിഷ്ടമാണ്, എൻ്റെ റബ്ബ് എനിക്ക് പുറത്തു തരണം, ഞാൻ മിസ്തഹിന് ചെലവിന് കൊടുത്തോളാം, ഞാൻ ഈ കാര്യം പിൻവലിച്ചിരിക്കുന്നു, ഇനി ഒരിക്കലും മിസ്തഹിനുള്ള സഹായം ഞാൻ നിർത്തൂല എന്ന് പറഞ്ഞ് അദ്ദേഹം അള്ളാഹുവിൻ്റെ ആ ഒരു അള്ളാഹുവിൻ്റെ പശ്ചാത്താപം, അള്ളാഹുവിങ്കിൽ നിന്നുള്ള പാപമോചനം വിട്ടുവീഴ്ച കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് തീരുമാനം മാറ്റിയാണ്. വാശിയല്ല, അവിടെ വാശിയെ അതിജയിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. അള്ളാഹുവിൻ്റെ വചനം കൊണ്ട് അദ്ദേഹം തിരുത്തി.
സഹോദരങ്ങളെ, എത്ര എത്ര പ്രശ്നങ്ങളാണ് നമുക്കിടയിലുള്ളത്. എത്ര ആളുകളുമായി നമ്മൾ വെറുപ്പും ദേഷ്യവും പകയുമായി പിണക്കവുമായി നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതൊക്കെ മാറ്റി വെച്ചിട്ടേ റമളാനിലേക്ക് സന്തോഷത്തോടു കൂടി നമുക്ക് പ്രവേശിക്കാൻ പറ്റുള്ളൂ എന്നുള്ളത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. എങ്കിലേ അള്ളാഹുവിനോട് നമുക്ക് ചോദിക്കാൻ അവകാശം ഉണ്ടാവുള്ളൂ. നമ്മളാർക്കും വിട്ടുവീഴ്ച കൊടുക്കൂല എന്ന് അള്ളാഹു നമുക്ക് വിട്ടുവീഴ്ച ചെയ്തു തരണമെന്ന് വിചാരിക്കുന്നത് മണ്ടത്തരാണ്. നമുക്കാ ഒരു മനസ്സുണ്ടാവണം എന്നുള്ളതാണ്. രണ്ടാമത്തെ, നമ്മുടെ ബാധ്യതകൾ മറന്നുകൊണ്ട് നമ്മളൊന്നും ചെയ്തിട്ട് കാര്യമില്ല. മാതാപിതാക്കളോടുള്ള ബാധ്യതകൾ മറന്നുകൊണ്ട് നമ്മൾ അള്ളാഹിനോട് കരഞ്ഞ് കൈ നീട്ടിയിട്ട് കാര്യം ഉണ്ടാവില്ല സഹോദരങ്ങളെ. നമുക്ക് വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട് മാതാപിതാക്കളോട്. അവരെ വേദനിപ്പിച്ചുകൊണ്ട്, അവരുടെ കണ്ണീര് കുടിപ്പിച്ചുകൊണ്ട്, അവരെ പ്രയാസപ്പെടുത്തിക്കൊണ്ട് ഒരിക്കലും അമലുകളുമായി മുന്നോട്ട് പോകാൻ നമ്മൾ വിചാരിക്കണ്ട. മക്കളോട് ബാധ്യതകളുണ്ട്, ഭാര്യയോടും ഭർത്താവിനോടും ബാധ്യതകളുണ്ട്. ഭാര്യയെ പ്രയാസപ്പെടുത്തുന്ന ഭർത്താക്കന്മാർ ഈ ഒരു കാര്യത്തിലേക്ക് പോയിട്ട് കാര്യമില്ല. ഭാര്യയുടെ മനസ്സറിയണം. ഭർത്താവിനെ പ്രയാസപ്പെടുത്തുന്ന ഭാര്യമാര് അത് മനസ്സിലാക്കേണ്ടതുണ്ട്. പരസ്പരം സ്നേഹത്തോടെ മുന്നോട്ട് പോയാലേ ബാക്കിയുള്ള ഇബാദത്തുകൾക്കൊരു തെളിച്ചവും ഉന്മേഷവും ഉണ്ടാവുള്ളൂ. ആദ്യം ബന്ധങ്ങളും ബാധ്യതകളും നന്നാക്കണം എന്നാണ്. അതേപോലെ മക്കളോട്, മക്കൾക്ക് മാതാപിതാക്കളോടൊക്കെ ബാധ്യതകളുണ്ട്, സമൂഹത്തോട് നമുക്ക് ബാധ്യതകളുണ്ട്. അതൊക്കെ തിരിച്ചറിയാതെ സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന ഒരാൾ യഥാർത്ഥ വിശ്വാസിയല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അവിടെയും നമുക്ക് ഇടപെടാനുണ്ട് എന്നുള്ളതാണ്. മൂന്നാമത്തെ നമ്മൾ ചെയ്യേണ്ടത് ഇബാദത്തുകൾ നന്നാക്കുക എന്നുള്ളതാണ്, അല്ലേ? ഇബാദത്തുകളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്, പക്ഷെ അതൊന്ന് നന്നാക്കണം, ഒന്ന് ഉഷാറാക്കണം. എല്ലാ കാര്യം അങ്ങനെ തന്നെയാണല്ലോ, പല രീതിയിൽ ചെയ്യാൻ പറ്റും നമുക്ക്. എന്നാൽ ഏറ്റവും പെർഫെക്റ്റായി നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്ന അതിലേറ്റവും മുന്നിൽ നിൽക്കുന്നത്, ഒന്നാം സ്ഥാനത്തുള്ളത് അത് നമസ്കാരം തന്നെയാണ്. നമസ്കാരം ഇബാദത്തുകൾ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഏറ്റവും നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. ആ വുളു മുതൽ അവസാന നിമിഷം വരെ നമ്മൾ ശ്രദ്ധ ഉണ്ടാവണം. അതൊരിക്കലും ഇങ്ങനെ പോവാണ്. ഇപ്പോൾ വുളു എടുക്കുന്നത് അറിയുന്നില്ല, സംസാരത്തിൽ വുളു എടുക്കുന്നു, എവിടെയാണ് നനയുന്നത്, പണ്ടെന്നോ പഠിച്ചൊരു വുളു അതുപോലെ അങ്ങനെ ചെയ്തു വരുന്നു, എല്ലാ ഭാഗവും നനയുന്നുണ്ടോ ഒന്നും ശ്രദ്ധിക്കുന്നില്ല, അതങ്ങനെ പോവുകയാണ്, ഒരു ഒഴുക്കിൽ പോവുക. അതിന് പകരം ആത്മാർത്ഥമായിക്കൊണ്ട് ഈ വുളു എനിക്കൊരു തെളിവാണ്, നാളെ പരലോകത്ത് പ്രകാശിക്കാനുള്ളതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ വുളു ശരിയായിട്ടില്ലെങ്കിൽ എൻ്റെ നിസ്കാരം ശരിയാവില്ല. എത്ര മനോഹരമായി നിസ്കരിച്ചാലും വുളു ഇല്ലെങ്കിൽ, വുളു ശരിയായിട്ടില്ലെങ്കിൽ പിന്നെ നിസ്കാരം എത്ര നന്നാക്കിയിട്ടും കാര്യമില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, വുളു ആദ്യം ശരിയാവണം. അവിടെ നിന്ന് അങ്ങോട്ട് ഓരോ കാര്യങ്ങൾ മുതൽ പിന്നെ നീയത്ത് മുതൽ ഓരോ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പലപ്പോഴും ഒരു ഓട്ടോമാറ്റിക്കായിട്ട് ഒരു യാന്ത്രികമായി ഇങ്ങനെ പോവാണ് കാര്യങ്ങൾ. അതിന് പകരം അറിഞ്ഞ് ചെയ്യാൻ നമുക്ക് അഫ്ളലുൽ അമാൽ എന്ന് പറഞ്ഞ നമസ്കാരത്തെക്കുറിച്ച്, അമലുകളിൽ എത്ര അമലുകളുണ്ട് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, നൂറുകണക്കിന് അമലുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് നമസ്കാരമാണ്. അതേപോലെ തന്നെ ആദ്യമായി പരലോകത്ത് വിചാരണ അതാണ്. പരലോകത്ത് നൂറായിരിക്കും, പ്രകാശമായിരിക്കും നമുക്ക്, അല്ലെ? കാഫിറും മുസ്ലിമും തമ്മിലുള്ള വ്യത്യാസത്തിന് അടയാളമായിക്കൊണ്ട് നമസ്കാരമാണ് പഠിപ്പിച്ചത്. അള്ളാഹുവുമായുള്ള രഹസ്യ സംഭാഷണമാണ്, നല്ലൊരു അവസരമാണ്. ഇതൊക്കെ നമസ്കാരത്തിനുള്ള പ്രത്യേകതകളാണ്.
അതുകൊണ്ട് അത് പഠിച്ചേ തീരൂ. നമ്മൾ പണ്ടെന്നോ മദ്രസയിൽ പഠിച്ചു, പണ്ടെന്നോ പഠിച്ചതുപോലെ അങ്ങനെ ചെയ്യുന്നു, അതിലൊക്കെ കുറേ മാറ്റങ്ങൾ വന്നു, പിന്നെ അങ്ങനെ തേഞ്ഞു മാഞ്ഞു പോയി, ഇപ്പം അങ്ങനെ ഒരു പോക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. അതിന് പകരം എന്ത് ചെയ്യുക? നമസ്കാരം ഏറ്റവും നല്ല രീതി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സൊല്ലു കമാ റഅയ്തുമൂനി ഉസ്വല്ലി, ഞാൻ എങ്ങനെ നമസ്കരിച്ചതായി കണ്ടുവോ, ഞാൻ നമസ്കരിക്കുന്ന നമസ്കാരം എൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രൂപത്തിലാണോ എന്നൊരു പരിശോധന, അത് പഠിക്കണം. ഇല്ല എങ്കിൽ എൻ്റെ സുജൂദ്, എൻ്റെ റുകൂഅ് എല്ലാം കൃത്യമാവണമെന്നുള്ള നിർബന്ധ ബുദ്ധി നമുക്കുണ്ടാവണം. എന്താണ് അതിന് ഖുശൂ ഉണ്ടാവാൻ വേണ്ടത്? എന്താണ് അതിന് ആത്മാർത്ഥത കിട്ടാൻ ഞാൻ എന്തൊക്കെ ചെയ്യണം? നമസ്കരിക്കുമ്പോൾ ആ നമസ്കാരത്തിലൊരു ഭക്തി കിട്ടാൻ ഒരു ശ്രദ്ധ കിട്ടുന്നില്ല, എന്താണ് ഞാൻ അതിന് ചെയ്യേണ്ടത്? എന്താണ് അതിൻ്റെ പരിഹാരം? നമ്മൾ പഠിക്കണം. റമളാനിലെങ്കിലും അതിന് ചെയ്യാൻ പറ്റിയ പിന്നെ എപ്പോഴാണ് നമുക്കത് മാറ്റാൻ പറ്റിയ സഹോദരങ്ങളെ? അതുകൊണ്ട് ശീലമാക്കണം. നമ്മൾ നമ്മുടെ മക്കളെ നമ്മൾ ശീലിപ്പിക്കണം. മക്കൾക്ക് അങ്ങനത്തെ കാര്യത്തിലൊന്നും ശ്രദ്ധയില്ല അല്ലെ? മക്കൾക്ക് മറ്റു പല കാര്യങ്ങളിലാണ്. ഒരു കുറച്ച് സമയം സ്വസ്ഥമായി ശാന്തമായി നിസ്കരിക്കാനുള്ള ക്ഷമ ഇന്നത്തെ കുട്ടികൾക്കില്ല. കാരണം സാഹചര്യങ്ങൾ അങ്ങനെയാണ്, അവരുടെ അവസ്ഥകൾ അങ്ങനെയാണ്. അതുകൊണ്ട് അതൊക്കെ ഒന്ന് ശീലിപ്പിച്ചാലേ നമുക്ക് അവരെ ആ രീതിയിൽ മാറ്റിക്കൊണ്ടുവരാൻ പറ്റുള്ളൂ. അതെന്തിനും പഠിക്കണം. അതേപോലെ നമസ്കാരത്തിൽ വ്യത്യസ്തമായ ദുആകളുണ്ട് അല്ലെ? ഒരു പ്രാർത്ഥനയല്ല, സുജൂദിൽ തന്നെ രണ്ടും മൂന്നും പ്രാർത്ഥനകൾ. അപ്പം നമ്മൾ ഒരു പഠിച്ചത് അങ്ങനെ പിന്നെ പറയാ എന്നതിന് പകരം എന്ത് ചെയ്യുക, നമ്മളൊക്കെ ഈ ദുആകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച വ്യത്യസ്തമായ ദുആകൾ റുക്കൂവിലും സുജൂദിലും ഇഅ്തിദാലിലൊക്കെ ഉള്ള ഈ പ്രാരംഭ പ്രാർത്ഥന അല്ലെ, ഒരു വജ്ജഹത്തു അല്ലെങ്കിൽ അല്ലാഹുമ്മ ബായിദ് ബൈനി മാത്രമല്ല, കുറേ പ്രാർത്ഥനകളുണ്ട്. അപ്പം നമ്മൾ ദീനിൻ്റെ ആളുകൾ എന്നും ഏറ്റവും നല്ല ദീനിനോട് പ്രമാണങ്ങളോട് യോജിച്ച് നിൽക്കുന്നവർ എന്നും അവകാശപ്പെടുന്നവരാണ് നമ്മൾ. നമ്മൾ പോലും ഇതൊന്നും പഠിച്ചിട്ടില്ല, ഇതൊന്നും മാറി മാറി ചൊല്ലി നോക്കുന്നില്ല. പിന്നെ ആരാ അതൊക്കെ ചെയ്യാ? നമ്മളുടെ ഏറ്റവും പ്രിയപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആ സുന്നത്തുകളും ആ പ്രാർത്ഥനകളും നമ്മളൊന്നും പഠിക്കാൻ തയ്യാറല്ല. നമുക്ക് എന്തെങ്കിലും ഒന്ന് പഠിച്ചത് അത് മതി എന്നാണ്. അങ്ങനെയല്ല, നമ്മളെങ്കിലും ഇത് പഠിക്കുകയും പ്രാർത്ഥനകളൊക്കെ ഒന്ന് മാറി മാറി ഉപയോഗിക്കുക. ആ സുന്നത്തിനെ ജീവിപ്പിക്കാൻ നമുക്ക് പറ്റണം. ഒരു പ്രാർത്ഥന ഒന്നല്ല, റുക്കൂവിലും സുജൂദിലൊക്കെ വ്യത്യസ്ത പ്രാർത്ഥനകളുണ്ട് അല്ലേ? നമ്മളതിലൊക്കെ മികച്ചു നിൽക്കാൻ ശ്രദ്ധിക്കണം. അതൊക്കെ പഠിക്കാൻ, അതിൻ്റെ അർത്ഥമൊക്കെ ഒന്ന് അറിഞ്ഞിങ്ങനെ നമസ്കരിക്കുമ്പോൾ വല്ലാത്തൊരു ഫീലായിരിക്കും, വല്ലാത്തൊരു സുഖം ഉണ്ടാവും നിസ്കരിക്കുമ്പോൾ. അതിങ്ങനെ അർത്ഥം മനസ്സിലാക്കി അള്ളാഹിനോട് ഇങ്ങനെ സംസാരിക്കുന്നത് പോലെ നമുക്ക് തോന്നും. ആ അർത്ഥം കൃത്യമായി മനസ്സിലാക്കി ചെയ്യാൻ നമുക്ക് പറ്റണം എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ ഒരുങ്ങണം എന്നാണ്. റമളാനിന് ഒരുങ്ങുക. റമളാനിന് ഒരു മാസത്തിനല്ല നമ്മൾ ഒരുങ്ങേണ്ടത്. നമ്മൾ മനസ്സിലാക്കുക, അറ്റമില്ലാത്ത സ്ഥിരമായ ഒരു ലോകത്തിന് വേണ്ടി ഒരുങ്ങണം. നമ്മൾ ഒരു മാസത്തിന് വേണ്ടി ഒരുങ്ങണ്ട, മരണത്തിന് വേണ്ടി, മരണത്തിന് ശേഷമുള്ള ഒരു ലോകം, അതിനു വേണ്ടി നമ്മൾ ഒരുങ്ങുക. അപ്പം ആ ഒരുക്കം ശരിയാവും. ഒരു മാസത്തിനുള്ള ഒരുക്കല്ല നമ്മൾ ഒരുങ്ങേണ്ടത്. മരിച്ചു കഴിഞ്ഞിട്ടൊരു ജീവിതമുണ്ട്, അതിന് വേണ്ടിയുള്ള ഒരു ഒരുക്കമായിരിക്കണം എന്നുള്ളതാണ്. അത് വൽ ശരിക്കുള്ള ഒരുക്കം, ആ യാത്രക്കുള്ള ഒരുക്കമായിരിക്കണം റമളാനിലേക്കുള്ള ഒരുക്കം. ആ രീതിയിൽ ഒരുങ്ങാൻ നമുക്ക് പറ്റണം. എവിടെ നമ്മുടെ ശ്വാസം നിലച്ചുവോ അവിടെ നിന്ന് അങ്ങോട്ട് നല്ലൊരു ജീവിതം നമുക്കുണ്ടാവണം. ആ തരത്തിൽ മാനസികമായി നമ്മൾ തയ്യാറെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. എന്നാൽ റമളാൻ നമുക്ക് മനോഹരമായി ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അള്ളാഹു അതിനുള്ള ഒരു നല്ല തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് വിധിവിലക്കുകളനുസരിച്ച് ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടി എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. ഒരിക്കൽ കൂടി ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുകയാണ്. നമ്മുടെ ജീവൻ നിലച്ചത് മുതൽ പുതിയ ഒരു ജീവിതം ആരംഭിക്കുകയാണ്. മരണത്തിന് ശേഷം പിന്നെ പുതിയൊരു ജീവിതമാണ്. അവിടെ നമ്മളെ കാഴ്ചകൾക്ക് മാറ്റമുണ്ടാവും. നമ്മൾ ഇതുവരെ കണ്ട കാഴ്ചകളായിരിക്കില്ല പിന്നെ കാണാം. കാഴ്ചക്ക് മൂർച്ചം കൂടും എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. മൂർച്ചക്ക് ശക്തി കൂടും, കാഴ്ചക്ക് ശക്തി കൂടുമെന്നാണ്. മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഖബർ കാണുമ്പോൾ അദ്ദേഹം കരയുമായിരുന്നു. കരഞ്ഞ് കരഞ്ഞ് അദ്ദേഹത്തിൻ്റെ താടിരോമങ്ങളൊക്കെ നനയുമായിരുന്നു. ആദ്യത്തെ വീട് ഈ ഖബറാണ്. ഈ ഖബറിൽ രക്ഷപ്പെടുക എന്നുള്ളത് പ്രധാനമാണ് എന്ന് അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാചകത്തെ ഓർത്തുകൊണ്ട് അദ്ദേഹം കരയാറുണ്ടായിരുന്നു. പരലോകത്ത് എല്ലാവരും ഒരുമിച്ച് കൂടുന്ന ഭീകരമായ മഹ്ശർ വല്ലാത്തൊരു രംഗമുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ചെയ്ത മുഴുവൻ പ്രവർത്തനങ്ങളും അള്ളാഹു നമുക്ക് നൽകിയ കോടിക്കണക്കിന് അനുഗ്രഹങ്ങൾ, എണ്ണിയാൽ തീരാത്ത സുഖസൗകര്യങ്ങളെ മറികടന്നുകൊണ്ട് ജീവിച്ച് അതിനെല്ലാം മറുപടി പറയാനായി പരലോകത്ത് ഹിസാബ് വിചാരണക്കായി നിൽക്കുമ്പോൾ നമ്മൾ ശരിക്ക് നിന്ന് വിറക്കും, അവിടെ വിയർക്കും, നമ്മൾ ഉത്തരം പറയാൻ കഴിയില്ല. എല്ലാ സൗകര്യങ്ങളും അള്ളാഹു നൽകി നമുക്ക്. പക്ഷെ എന്നിട്ടും അള്ളാഹിനെ മറന്ന് ജീവിച്ചു. പാപങ്ങൾ പുറത്തു തരാൻ ഒരുപാട് അവസരങ്ങൾ, നന്മക്ക് ഇരട്ടിരട്ടി പ്രതിഫലങ്ങൾ തരാമെന്ന് പറഞ്ഞു. എന്നിട്ടും ധിക്കാരിയായി അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളിലൂടെ നിരന്തരം മുന്നോട്ട് പോയി പരലോകത്തെത്തുമ്പോൾ വല്ലാത്തൊരവസ്ഥയായിരിക്കും. ആ സമയത്ത് നമുക്കെല്ലാം ബോധ്യമാവും, ശരിക്ക് ബോധ്യമാവും നമ്മുടെ പിഴവുകൾ എന്താണെന്ന് ശരിക്ക് ബോധ്യമാവും. നമ്മൾ ചെയ്യാൻ ബാക്കി വെച്ച കാര്യങ്ങൾ, ദാനധർമ്മം ചെയ്യാൻ ബാക്കി വെച്ച പണം, ചെയ്യാൻ മടിച്ചു നിന്ന നമസ്കാരങ്ങൾ, ജമാഅത്തുകൾ, നഷ്ടപ്പെടുത്തിയ ബന്ധങ്ങളൊക്കെ നമുക്ക് ഓർമ്മ വരും. എല്ലാ പിഴവുകളും നമുക്കവിടെ ശരിക്ക് ഓർമ്മ വരും. ഭീകരമായ നരകം മുന്നിൽ ഇങ്ങനെ കാണും നമ്മൾ. അതിസുന്ദരമായ അവർണ്ണനീയമായ സ്വർഗത്തിന് മുമ്പിൽ നമ്മൾ എത്തും. അപ്പം നമുക്ക് ബോധ്യപ്പെടും ഈ ഇഹലോകം ഒന്നുമായിരുന്നില്ല എന്ന്. ഇവിടെ നമ്മൾ മെനക്കെടുന്ന, അധ്വാനിക്കുന്ന, വാശി പിടിച്ച് പിന്നാലെയോടിയ, അതിനുവേണ്ടി മാത്രം മെനക്കെട്ട് കൂടിയ, നമസ്കാരവും ഇബാദത്തുകളൊക്കെ ഒഴിവാക്കി പിന്നാലെ കൂടിയ ഈ ദുനിയാവുണ്ടല്ലോ, അതൊന്നുമായിരുന്നില്ല, പലതും എനിക്ക് ചെയ്യാനുണ്ടായിരുന്നു എന്ന് ആ സമയത്ത് നൃത്തത്തിൽ നമുക്ക് ശരിക്കും മനസ്സിലാവും. സ്വർഗത്തിലെ ഓരോ കാര്യങ്ങളും അവർണ്ണനീയമാണ്. സ്വർഗത്തിലെ ഭക്ഷണം പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്രയും മനോഹരമാണ്.
സ്വർഗത്തിലെ വീടുകൾ മുത്തുകൾ പവിഴങ്ങൾ കൊണ്ടുണ്ടാക്കിയ ഏറ്റവും മനോഹരമായ, നമ്മുടെ ശാരീരിക അവസ്ഥ പോലും മാറ്റമുണ്ടാവും. നമ്മുടെ ശരീരം പോലും സ്വർഗത്തിൽ മറ്റൊരു അവസ്ഥയിലായിരിക്കും, ശക്തിയുള്ള ശരീരമായിരിക്കും. ഒരാൾക്ക് നൂറ് പേരുടെ ശക്തി ഉണ്ടാവും എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ പറ്റും. എല്ലാ കാര്യത്തിനും എല്ലാ കാര്യത്തിനും അങ്ങനെ. അപ്പൊ എത്ര നമുക്ക് എത്ര മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റും സ്വർഗത്തിൽ. സഹോദരങ്ങളെ, ഇതൊക്കെ ഹദീസുകളിൽ വരാനുള്ള കാരണം എന്താ അറിയോ? ഇത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ഈ ചെറിയൊരു ജീവിതത്തിൽ കഷ്ടപ്പെട്ട നമുക്ക് കിട്ടാനുള്ളത് വലിയൊരു സമ്മാനമാണ്. സ്വർഗത്തിലെ മണ്ണ് കുങ്കുമമായിരിക്കും. അവിടെയുള്ള മരങ്ങളുണ്ട്, വെള്ളിയുടെയും സ്വർണത്തിൻ്റെയും തടികൾ കൊണ്ടുള്ള മരങ്ങളുണ്ട്, പാനീയങ്ങളുണ്ട്, നദികളുണ്ട്. ഇതൊക്കെ നമ്മളെ നമ്മുടെ നാട്ടിലെ കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തി ഒരിക്കലും ചിന്തിക്കേണ്ട. അതിനേക്കാൾ എത്രയോ മനോഹരം, അതിൻ്റെ പോരായ്മകളൊന്നുമില്ലാത്ത മനോഹരമായ കാര്യങ്ങളാണ് സ്വർഗത്തിൽ. അതിനു വേണ്ടി നാം ത്യാഗത്തിന് ഒരുങ്ങുക എന്നുള്ളത്, അതാണ് റമളാനിന് വേണ്ടി ഒരുങ്ങുന്നത്. അതിനു വേണ്ടി ഒരുങ്ങുക നമ്മൾ. ആ സ്വർഗം കിട്ടാൻ വേണ്ടി ത്യാഗം, എന്ത് ത്യാഗം ചെയ്താലും നമുക്ക് നഷ്ടാവില്ല. അപ്പം അതിനു വേണ്ടി വരും. അത് മനസ്സിലാക്കിയ ആൾ സ്വഹാബത്ത് തയ്യാറായത് അതുകൊണ്ടാണ്. അത് ശരിക്കും ഉൾക്കൊണ്ടത് കൊണ്ട് അവർക്ക് എന്തും ചെയ്യാൻ മടിയില്ലാതെ ആർത്തിരമ്പുന്ന കടലിലേക്ക് നീ താങ്കൾ വിളിച്ചാൽ നബിയെ ഞങ്ങൾ വരാമെന്ന് പറയാനുള്ള ധൈര്യം ചങ്കൂറ്റം എവിടെ കിട്ടി? സ്വർഗം അവിടെ ഉണ്ടെന്നാ. കഴിച്ചുകൊണ്ടിരിക്കുന്ന നിസ്സാരമായ കാരക്ക എടുത്ത് വലിച്ചെറിഞ്ഞ് സ്വർഗമുണ്ടെങ്കിൽ ഞാൻ വരാം എന്ന് പറഞ്ഞ് യുദ്ധത്തിനോടി പുറപ്പെട്ടത് ഈ നിസ്സാരമായ കാരക്ക വിശപ്പുണ്ടായിട്ടും അത് എറിഞ്ഞുകൊണ്ട് അതിനേക്കാൾ മനോഹരമായൊരു സ്വർഗം മുന്നിൽ കണ്ടായിരുന്നു. നമ്മളത് മറന്ന് ജീവിക്കുകയാണ്, പിശാചത് മറപ്പിക്കുകയാണ്. ഇഹലോകത്തെ വിഭവങ്ങളിൽ നമ്മൾ വഞ്ചിതരായി പോവാണ് സഹോദരങ്ങളെ. പരിശുദ്ധ റമദാനിലേക്കുള്ള ഒരുക്കം അങ്ങനെയായിരിക്കണം. പരിശുദ്ധ റമദാൻ വലിയ ഒരു അവസരമാണ് നമുക്ക് മുമ്പിൽ, അല്ലേ? ഏതാനും ദിവസങ്ങളേ ഉള്ളൂ. അള്ളാഹു നമ്മെ എല്ലാവരെയും ആ റമദാനിലേക്ക് എത്തിക്കുമാറാവട്ടെ. ഈ റമദാൻ നമുക്ക് ഏറ്റവും നല്ലൊരു അവസരമാണ്. ഇവിടെ നമ്മൾ നോമ്പിൻ്റെ വിധിവിലക്കുകൾ എങ്ങനെയാണെന്ന് കൃത്യമായി പഠിക്കേണ്ടത് വിശദമായി പറഞ്ഞിട്ടില്ല. അത് നമ്മൾ പഠിക്കേണ്ടതാണ്. ഒരുപാട് അവസരങ്ങളുണ്ട്, പല സ്ഥലങ്ങളിലും അത്തരം പ്രോഗ്രാമുകൾ നടക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ നമ്മുടെ ഇവിടെയും ഈ നമ്മുടെ മദ്രസയിലും ഇൻഷാ അല്ലാ വരുന്ന ചൊവ്വാഴ്ച അഹ്ലൻ റമദാൻ പ്രോഗ്രാമുണ്ട്. അതിലൊക്കെ പങ്കെടുത്തുകൊണ്ട് ഇതിൻ്റെ നോമ്പിൻ്റെ കാര്യങ്ങളുമായി എല്ലാം കൃത്യമായി പഠി പഠിക്കണം, മനസ്സിലാക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തണം. അതേപോലെ വളരെ പ്രധാനം തന്നെയാണ് തൗബ എന്നുള്ളത്. നമ്മുടെ തിന്മകളൊക്കെ നിർത്തിയിട്ട് മനസ്സൊന്ന് ശുദ്ധാക്കണം. നമ്മുടെ കാഴ്ചകൾ കൊണ്ടും കേൾവികൾ കൊണ്ടും ചെയ്യുന്ന ഒരുപാട് തിന്മകളുണ്ട്. ആ തിന്മകൾ നിർത്താൻ നമ്മൾ ഇപ്പോഴേ മനസ്സുകൊണ്ട് വിചാരിച്ചാലേ റമദാനിൽ നമുക്കതിന് സാധിക്കുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഏറ്റവും പ്രധാനം ആ നല്ലൊരു മനസ്സ്, തൗബയുള്ളൊരു മനസ്സ്, മടങ്ങാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധ റമദാൻ എന്നുള്ള നല്ലൊരു അവസരം നമ്മുടെ മുമ്പിൽ എത്തിയിട്ട് നമ്മൾ ഉപയോഗിക്കാൻ തയ്യാറല്ല എങ്കിൽ, അതിന് ഇനിയും നമ്മുടെ മനസ്സ് പാകപ്പെട്ടിട്ടില്ല, തയ്യാറായിട്ടില്ല എങ്കിൽ ഏറ്റവും വലിയ നഷ്ടക്കാരിൽ നമ്മൾ പെട്ടുപോകും. അതുകൊണ്ട് അത്ര നല്ലൊരു മനസ്സ് നമ്മൾ രൂപപ്പെടുത്തിയെടുക്കുകയും അതിനുവേണ്ടി ഏറ്റവും നല്ല രീതിയിൽ ഒരുങ്ങുകയും ചെയ്യുക. അള്ളാഹു അതിനുള്ളൊരു സൗഭാഗ്യം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധ റമദാനിലേക്ക് പ്രവേശിക്കാനും ഏറ്റവും നല്ല രീതിയിൽ ഇബാദത്തുകൾ ചെയ്യാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഏറ്റവും കൂടുതൽ അമലു സ്വാലിഹാത്ത് ചെയ്തുകൊണ്ട് റമദാനിനെ ധന്യമാക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റമദാനിൽ നോമ്പെടുക്കാനും ഇബാദത്തുകൾ ചെയ്യാനുമുള്ള ആരോഗ്യപരമായ ആരോഗ്യപരമായ നല്ല അവസ്ഥയും അതുപോലെ തന്നെ ആഫിയത്തും ശാരീരികമായ നല്ല അവസ്ഥയും എല്ലാം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് ആളുകൾ പ്രയാസങ്ങളിൽ, രോഗം കൊണ്ട് പ്രയാസപ്പെട്ട് പ്രാർത്ഥനയ്ക്ക് വേണ്ടി വസിയത്ത് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാന ഭാരവാഹി അഡ്വക്കേറ്റ് പി ഹബീബ് റഹ്മാൻ വലിയ പ്രയാസത്തിൽ ആശുപത്രിയിലാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ അസുഖം അള്ളാഹു എത്രയും പെട്ടെന്ന് സുഖപ്പെടുത്തി കൊടുക്കുമാറാവട്ടെ. അതുപോലെ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ബന്ധുക്കളിലും നമുക്ക് ചുറ്റുമുള്ളവരിലുമുണ്ട്. അള്ളാഹു എല്ലാവരുടെയും അസുഖം പെട്ടെന്ന് സുഖപ്പെടുത്തി കൊടുക്കുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നമുക്ക് പ്രിയപ്പെട്ട ഒരുപാട് ആളുകൾ മൺമറഞ്ഞു പോയിട്ടുണ്ട്. അള്ളാഹു എല്ലാവർക്കും മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവർണ്ണനീയമായ മനോഹരമായ സ്വർഗ്ഗ പൂന്തോപ്പിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും കുടുംബസമേതം ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ അറിവില്ലായ്മ കൊണ്ടും അബദ്ധമായി കൊണ്ടും ചെയ്തു പോയ എല്ലാവിധ തിന്മകളും അള്ളാഹു അവൻ്റെ മഹത്തായ റഹ്മത്ത് കൊണ്ട് നമുക്കെല്ലാവർക്കും വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാളിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ ലാ തുസിഅ ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.